ഷീബ മാം ഇപ്പം ഇന്ന് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ഹെൽത്ത് മിക്സ് പ്രോഡക്റ്റ് ചെന്നൈയിലും അല്ലെ അക്രോസ് സ്റ്റേറ്റ് ഒക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ, ഇത്ര ഒരു സക്സസ്ഫുൾ ആയിട്ട് ഒരു ഹെൽത്ത് ബ്രാൻഡിൻ്റെ ഒരു ഉടമയായത്? എങ്ങനെയാണ് ആ ബ്രാൻഡിനെ കുറിച്ച്, ആ ബ്രാൻഡിൻ്റെ സ്റ്റോറി എന്ന് പറയാം?
സ്റ്റോറി പറഞ്ഞാൽ നമ്മൾ ആദ്യം യൂസ് ചെയ്തത് കുട്ടികൾക്ക് വേണ്ടി യൂസ് ചെയ്തത് കൊമേഴ്ഷ്യൽ ഹെൽത്ത് മിക്സാണ് വാങ്ങി യൂസ് ചെയ്തത് കുട്ടിക്കാലത്ത്.
കുട്ടിക്കാലത്ത്, അവരുടെ കുട്ടിക്കാലത്ത്.
അതെ, എൻ്റെ മോൾക്ക് ഒന്നര വയസ്സ് രണ്ട് വയസ്സുണ്ടാകുമ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ഉം.
അപ്പോൾ സാധാ നമ്മൾ ഫുഡ് എല്ലാം ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റില്ല, എല്ലാ ഫുഡ് കൊടുത്തിട്ടും നമ്മുടെ പോഷകം ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റില്ല എന്നുള്ളൊരിതിലുകൊണ്ട് റാഗി മില്ലറ്റ്സ് അങ്ങനത്തെ കുറച്ചും കൂടി നന്നായി കൊടുക്കണം എന്നുള്ളത് കൊണ്ട് കൊമേഴ്ഷ്യൽ സ്റ്റാർട്ട് ചെയ്തു.
ഉം. അതായത് ഒരു അമ്മയുടെ കൺസേൺ, അതായത് കുട്ടികൾക്ക് ഏറ്റവും നല്ല ഫുഡ് കൊടുക്കണം എന്നുള്ള കൺസേണിന്റെ പുറത്താണ് ഈ ഒരു ഹെൽത്ത് മിക്സ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ, കൊടുക്കണം. അതെ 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 അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊമേഴ്ഷ്യലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അത് എനിക്ക് അത്ര സെറ്റായില്ല.
അല്ല, കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തത് കൊമേഴ്ഷ്യൽ വാങ്ങിക്കൊടുത്തു, അത് കുട്ടികൾക്ക് വർക്കൗട്ടായില്ല.
കൊമേഴ്ഷ്യലാണ് ഞാൻ ഫസ്റ്റായി സ്റ്റാർട്ട് ചെയ്തത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ അതിലൊരു പുഴു അങ്ങനെ കണ്ടു.
ആ ആ.
അപ്പോൾ നമ്മൾക്കത് മനസ്സിന് ഇഷ്ടപ്പെട്ടില്ല.
ഓ
അങ്ങനെ ഞാൻ അങ്ങനെ ഓരോരോ പ്രോഡക്റ്റ് ഇതിൻ്റെ എല്ലാം തനിത്തനിയെ വാങ്ങിച്ചിട്ട് റാഗി അങ്ങനത്തെ ഓരോ സാധനങ്ങൾ തനിത്തനിയെ വാങ്ങിച്ച് വ കഴുകി വറുത്ത് പൊടിച്ചിട്ട് അങ്ങനെ കൊടുത്തു തുടങ്ങി.
ഉം. ഉം.
പിന്നെ കുറച്ചിങ്ങനെ ആഡ് ചെയ്യാൻ തുടങ്ങി.
ഉം.
നമുക്ക് ഏതൊക്കെയാണ് നല്ലതെന്നുള്ളൊരു, അവൻ്റെ ആരോഗ്യത്തിന് ഏതാ നല്ലത്, ബോൺ വെയ്റ്റിന് ഏതാ നല്ലതെന്നുള്ളതിൽ ഓരോന്ന് ആഡ് ചെയ്യാൻ തുടങ്ങി ആഡ് ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
പിന്നെ കുഴപ്പമില്ല, അവർക്ക് വെളിയിൽ നിന്ന് മേടിക്കണതിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
പിന്നെ ഏലക്ക അങ്ങനത്തെയൊക്കെ ആഡ് ചെയ്തപ്പോൾ അവർക്കൊരു ടേസ്റ്റ് ഡിഫറെൻ്റ് ആയപ്പോൾ കഴിക്കാൻ തുടങ്ങി, കുഴപ്പമില്ല, ഡ്രിങ്കായിട്ട് കഴിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
പിന്നെ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിലും ഈ ഒരു ഗ്ലാസ് കലക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർക്ക് വിശപ്പും നിൽക്കും ഉച്ചവരയ്ക്ക്.
ഉം. ഉം.
ബാലൻസിങ് ഡയറ്റായിട്ട് ടിഫിൻ്റെ പകരം നമുക്ക് അതെ കുടിച്ചിട്ട് പോവുക.
ഓ ഓ ഓ ഓ ഓക്കെ, കഴിക്കാൻ എളുപ്പമായിരിക്കും.
നമുക്കിപ്പോൾ ഹെൽത്ത് ഡ്രിങ്ക് അല്ലേ, അപ്പോൾ കുടിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് ഉച്ചവരെ വിശപ്പ് താങ്ങാനുള്ള ഒരു ഇതുണ്ടാവുകയും ചെയ്യും.
കുടിച്ചിട്ടോ? ആ. ഉം, ഉം.
പിന്നെ വന്നിട്ട് നമ്മൾക്ക് കുട്ടികളുടെ എന്ന് പറയുന്നത് വലിയവർക്കാണെങ്കിൽ നമുക്ക് ബോണിൻ്റെ ഒരു സ്ട്രെങ്ത്താണ് മെയിനായിട്ടുള്ളൊരു സംഭവം.
ഉം.
അത് ഈ മില്ലറ്റ്സ്, ഈ ചെറുധാന്യങ്ങളിൽ അധികമായിട്ട് എന്താ പറയുക, ഇതൊക്കെ കിട്ടുന്നത് ബോണിൻ്റെ സ്ട്രെങ്ത്തിനുള്ളൊരു സംഭവമാണ് ഇതിലുള്ളത്, മില്ലറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളത്.
ഉം, ഉം. ഈ മില്ലറ്റ് ബാക്കിയുള്ള സംഗതികൾ.
അപ്പോൾ അത് ഇതുവരെ കഴിച്ചിട്ട് വരുന്ന ഒരു കുഴപ്പമില്ല, നന്നായിട്ട്. പിന്നെ
അപ്പം ഇത് അപ്പോൾ പ്രായം എനിക്കൊന്ന് ബോൺ നല്ലതാണ്, പ്രായമുള്ളവർക്ക് നല്ലതായിരിക്കും. കാരണം അവർക്കായിരിക്കുമല്ലോ പെട്ടെന്ന് ഈ പറയുന്ന വില ബെല്ലിന് ലക്ഷ്യം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. എൻ്റെ അടുത്ത് കൂടുതലായിട്ടും ഇപ്പോൾ വാങ്ങിക്കുന്നത് വയസ്സായ ആൾക്കാരാണ്. ആ അവർക്ക് കുട്ടികൾക്ക് ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇപ്പം നമ്മൾ കൊമേഴ്ഷ്യൽ ഇപ്പം ഇപ്പോൾ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു നാട്ടിലുണ്ടായിരുന്നു.
വയസ്സായ ആളുകൾ, കുട്ടികളും കുട്ടികളും കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്, വയസ്സായ ആൾ.
അവർ കൊമേഴ്ഷ്യൽ വാങ്ങിച്ചു കൊടുത്ത് ആ കുട്ടിക്ക് അത്ര സെറ്റായില്ല സെറ്റായില്ല പറഞ്ഞാൽ കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല.
സെറ്റായി. ഉം.
ഇതാകുമ്പോൾ ആ കുട്ടി നന്നായി കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ കൂടുതൽ മാസത്തിൽ ഒരു പ്രാവശ്യം എന്നെ കൊണ്ട് ഇവിടെ ഞാൻ അങ്ങോട്ട് കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അതാണ്. അപ്പം നമ്മൾക്ക് ടേസ്റ്റ് വ്യത്യാസം വരുത്തും. പിന്നെ വന്നിട്ട് കൊമേഴ്ഷ്യലാകുമ്പോൾ കുറച്ച് അവർ വറുക്കലും ഇതൊക്കെ അതിൻ്റെ സ്മെല്ലൊക്കെ കമ്മിയായിരിക്കും, പച്ചച്ചൂരം അടിക്കും അതിൻ്റെ ഒരു ഇത്.
ഉം. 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 ഉം.
ഇത് നമ്മൾ കുറച്ച് വീട്ടിൽ തന്നെ ചെയ്യുന്നതുകൊണ്ട് കുറച്ചും കൂടി വറുത്ത് ഇതാക്കിയിട്ട്.
ഉം. അപ്പോൾ ചേച്ചി കുട്ടികൾക്ക് വേണ്ടി ഈ തുടങ്ങിയ പ്രോഡക്റ്റ് അല്ലെ, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ഒരു സംഭവമാണ് ഇന്നൊരു പ്രോഡക്റ്റായിട്ട് മാർക്കറ്റിൽ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യുന്നത്.
അതെ തീർച്ചയായും തീർച്ചയായും. പിന്നെ ഞാൻ പിന്നെ കുറച്ച് ഇവർ വലുതായപ്പോൾ ഡ്രിങ്കായിട്ട് കഴിക്കാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ദോശമാവ് പുട്ടുണ്ടാക്കും.
ഉം. ഉം.
പിന്നെ എന്നിട്ട് കുഴക്കട്ട നമ്മുടെ നാടൻ എല്ലാം എന്തൊക്കെ ഉണ്ടാക്കണോ ആ അതിൽ അല്ല ആ മാവിൻ്റെ കൂടെ ആഡ് ചെയ്യുമായിരുന്നു, കൂടെ ആഡ് ചെയ്യും.
ഓ, ഈ പൊടി വെച്ച് തന്നെ എന്തെല്ലാം? ഓ, മാവിൻ്റെ കൂടെ ആഡ് ചെയ്യാം, ഉള്ളിൽ ആ, കഴിക്കാൻ വേണ്ടി.
ആ ആഡ് ചെയ്യും. അപ്പോൾ ഉള്ളിലേക്ക് പോകുന്നുള്ളൊരു ഇതിൽ.
ഓക്കെ
ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഹെൽത്ത് മിക്സ് ഡ്രിങ്കാണ്. അതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് വെള്ളം, പാല്, നാട്ടുചക്കര, ഹെൽത്ത് മിക്സ് പൗഡർ. ആദ്യം നമ്മളൊരു പാത്രം എടുത്തിട്ട് പാലും വെള്ളവും കൂടി മിക്സ് ആയിട്ടുള്ളൊരു എന്താണ്, അര ഗ്ലാസ് പാല്, അര ഗ്ലാസ് വെള്ളം, അത് രണ്ടും കൂടി നമ്മൾ പാത്രത്തിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒരു spoon health mix powder add ചെയ്യുക. കട്ട ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് ലാസ്റ്റ് വരുമ്പോൾ ഇതുണ്ടാവില്ല. പാല്, വെള്ളം, ഹെൽത്ത് മിക്സ് കൂടിയിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള കട്ട ഇല്ലാതെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഒരു ഇതാക്കുക. എന്നിട്ട് നമുക്കതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കാം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തിക്കാവും.
ഓക്കെ
നമ്മൾ തിക്കാവുന്നുള്ളൊരിതിൽ കുറച്ചും കൂടി വേണമെങ്കിൽ പാല് ഒഴിച്ചു കൊടുക്കാം. ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. രണ്ടോ മൂന്നോ സ്പൂൺ ഇടാം. മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് നാട്ടുചക്കര കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കുക.
ഓക്കെ.
ഇളക്കി ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മാക്സിമം. അതിൻ്റെ ഉള്ളിൽ ഹെൽത്ത് ഡ്രിങ്ക് റെഡിയായി. കുടിക്കാൻ പറ്റുന്ന വിധത്തിൽ വെന്ത് വന്നാൽ നമുക്ക് തീ ഓഫാക്കാം.